വില്ല പ്രോപ്പർട്ടികളിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഉള്ളൊരു കൺസേൺ ആണ്. പക്ഷേ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് അതാത് സെക്ഷനിൽ നിന്ന് അപ്രൂവൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വില്ലാസിൽ അവരുടെ പ്രിമൈസിൽ തന്നെ പ്രൊഡക്ഷൻ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അലൂമിനിയത്തിൻ്റെ ലൂവർ സിസ്റ്റത്തിലാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ലൂവേഴ്സ് ഹീറ്റ് മാക്സിമം പുറത്തേക്ക് പോകത്തക്ക രീതിയിലും അതുപോലെ വെള്ളം ഇതിലേക്ക് വരാതിരിക്കാനും. ഹലോ എവരിവൺ, സോളാർകാർട്ടിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എന്നുള്ളത് കൂനമ്മാവിലാണ്. ഇവിടെ ഒരു അടിപൊളി വില്ല പ്രോപ്പർട്ടി ഉണ്ട്, ജോർജ് സാറിൻ്റെയാണ്. അദ്ദേഹം ബാംഗ്ലൂർ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എട്ട് kilo watt on grid power plant ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് പോകുന്നത്. എല്ലാവർക്കും പുതിയ സ്വാഗതം. വില്ല പ്രോപ്പർട്ടികളിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഉള്ളൊരു കൺസേൺ ആണ്. കാര്യം നമ്മളുടെ മീറ്റേഴ്സ് എല്ലാം ഇരിക്കുന്നത് ഒരു കോമൺ ഏരിയയിലായിരിക്കും. കാര്യം വില്ലയിലേക്ക് മീറ്ററിൻ്റെ റീഡിങ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി സെക്യൂരിറ്റി ഗേറ്റിൽ നിന്ന് തന്നെ റീഡിങ് എടുക്കുന്നവരെ ലിമിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല വില്ലേഴ്സിലും അങ്ങനെ ചെയ്യാറ്. സോളാറിൻ്റെ പ്രൊഡക്ഷൻ മീറ്ററും നമുക്ക് ആ ഏരിയയിലേക്ക് വെക്കാൻ വേണ്ടി പല സെക്ഷനിൽ നിന്നും നിർബന്ധം പറയാറുണ്ട്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എന്ന് പറഞ്ഞത് ഒരു പത്ത് അറുപത് എഴുപത് മീറ്റർ കേബിൾ റണ്ണിങ്ങിന് വേണ്ടിയിട്ട് നല്ലൊരു എമൗണ്ട് നമുക്ക് വരാറുണ്ട്. പക്ഷേ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് അതാത് സെക്ഷനിൽ നിന്ന് അപ്രൂവൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വില്ലാസിൽ അവരുടെ പ്രിമൈസിൽ തന്നെ പ്രൊഡക്ഷൻ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു ആനുകൂല്യം എടുത്തിട്ട് ചെയ്തൊരു പ്രൊജക്റ്റാണ് ഈ കാണുന്നത്. കാര്യം ഇവിടെ വില്ലാസിന് ഇൻ ബിറ്റ്വീനായിട്ട് റോഡ് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ടാമ്പറിങ്ങും കാര്യങ്ങളും ഇവിടുത്തെ ബാക്കി അമ്യൂണിറ്റീസിന് ഡാമേജ് വരുന്നതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് ഇവിടുത്തെ ലൈൻ ഫീഡിങ് തന്നെ ഏരിയയിൽ നിന്ന് നമ്മൾ സോളാറിന്റെ കണക്ഷൻ അവിടെ പാരലൽ ചെയ്തെടുത്തിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ തന്നെ നമ്മൾ പ്രൊഡക്ഷൻ മീറ്ററും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇതൊരു കണ്ടംപററി സ്റ്റൈൽ വീടായതുകൊണ്ട് തന്നെ ഇതിൽ ഷെയ്ഡുകൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഇൻവേർട്ടേഴ്സും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചെയ്തൊരു മെക്കാനിസമാണ് ഒരു ലൂവർ സിസ്റ്റം. അലൂമിനിയത്തിന്റെ ലൂവർ സിസ്റ്റത്തിലാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അലുമിനിയം ലൂവേഴ്സ് ഹീറ്റ് മാക്സിമം പുറത്തേക്ക് പോകത്തക്ക രീതിയിലും അതുപോലെ വെള്ളം ഇതിലേക്ക് വരാതിരിക്കാനും, പിന്നെ ഇപ്പോൾ പടിഞ്ഞാറ് സൈഡാണ്, അപ്പോൾ പടിഞ്ഞാറ് സൈഡിലേക്ക് സൂര്യൻ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് വെയിൽ അടിക്കാനും പാടില്ല. അപ്പോൾ അതെല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടാണ് ഈ ലൂവർ പ്രൊട്ടക്ഷൻ സിസ്റ്റം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഡയറക്റ്റ് വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ തട്ടിയിട്ട് നേരെ താഴത്തേക്ക് തന്നെ അത് പോകും. എയർ വെന്റിലേഷൻ മാത്രം പ്രോപ്പറായിട്ടുണ്ടാവും. ഇത് എക്സ്പെൻസീവ് ആണ് കുറച്ച്. ഇതെല്ലാം കൂടി ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ എടുത്ത് നമുക്ക് ചിലവ് വരും. പക്ഷേ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു കോമ്പാക്ട് ക്യൂട്ട് ഡിസൈനിൽ ഇരിക്കുകയും ചെയ്യും, നമുക്കൊരു ഈസി മെയിൻ്റനൻസ് ആക്സസ് ഇതിൽ കിട്ടുകയും ചെയ്യും. അതാണ് ഇതുപോലുള്ള ലൂവേഴ്സ് വെച്ച് ചെയ്താലുള്ള ഗുണം. ഇതും ഒരു ലൂവറാണ്. ഇതൊരു റണ്ണറിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മീൻസ് നമുക്കിത് സ്ലൈഡ് ചെയ്ത് ചെയ്യാം, നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. നമുക്ക് മെയിൻ്റെനൻസ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഈ ഒരു മെക്കാനിസം നമുക്കിവിടെ ചെയ്തു തന്നത് Zipfit എന്നുള്ളൊരു കമ്പനിയാണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവർക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ സിസ്റ്റം ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മുകളിലൂടെ ഭിത്തിയിൽ നിന്ന് വെള്ളം തട്ടി വന്നാലും ഉള്ളിലേക്ക് വരാതിരിക്കാൻ താഴെ സിലിക്കോൺ പാച്ചസ് മുകളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർ ഒരു വെന്റിലേഷൻ കിട്ടുകയും ചെയ്യും, പ്രോപ്പറായിട്ടുള്ള സെക്യൂരിറ്റി ഇതിന് കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ വീടിൻ്റെ മെയിൻ ഫീഡിംഗ് ലൈൻ വരുന്നത് വീടിൻ്റെ കാർ പോർച്ചിനോടനുബന്ധിച്ചാണ്. നമ്മൾ അവിടുന്ന് ഒരു യു ജി കേബിൾ സൈഡ് വഴി റൺ ചെയ്ത് കൊണ്ടുവന്ന് ആ യു ജി കേബിൾ ഇവിടത്തേക്ക് ഫീഡ് ചെയ്ത് അങ്ങനെയാണ് സിസ്റ്റം കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രൊഡക്ഷൻ മീറ്ററും കാര്യങ്ങളൊക്കെ ഇൻവെർട്ടറിൻ്റെ ഒപ്പം തന്നെ ക്യാബിനിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നോർമലി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുള്ള പോലെ D C D B, S D B, ഇൻവെർട്ടറിൻ്റെ protection സർക്യൂട്ടുകൾ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് ഡൈ എന്നുള്ള ബ്രാൻഡിൻ്റെ ടെൻ കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറാണ്. നമുക്ക് ഇതിൽ വീണ്ടും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒരു പന്ത്രണ്ട് കിലോ വാട്ട് വരെ പാനൽ ഇൻപുട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലാണ് നമ്മളിവിടെ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂണിറ്റ് ഇവിടെ ജനറേഷൻ നടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു മണിയായി ഇരുപത്തിനാല് യൂണിറ്റോളം ജനറേഷൻ നടന്നിട്ടുണ്ട്. അത്യാവശ്യം ക്ലൈമറ്റ് ക്ലൗഡിയും വെയിലും മാറി മാറി നിൽക്കുന്ന ഒരു ഡേ ആണ് ഇന്ന്. എന്നിട്ട് പോലും നമുക്കൊരു ഇരുപത്തിനാല് യൂണിറ്റ് ഇതുവരെ ഒരു മണി സമയത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ ബ്യൂട്ടി ഒരു വലിയ ഫാക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പൈപ്പുകളൊന്നും പുറത്തേക്ക് കാണാത്ത രീതിക്ക് നമ്മൾ ഡി സി റണ്ണിങ് ആണെങ്കിലും അധികം എക്സ്പോസ്ഡ് അല്ലാത്ത രീതിക്ക് ഐവറി പൈപ്സ് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിൽ പെയിൻറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് എൽ എയുടെ ഒരു ലൈനാണ് നേരെ ത്രൂ അടിച്ച് താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. ഡി സി ലൈൻ വരുന്നത് എൽ എയുടെ പൈപ്സിനൊപ്പം വന്ന് നേരെ ബോക്സിലേക്ക് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴത്തേക്ക് നേരെ എർത്തുകൾ കാര്യങ്ങളൊക്കെ ഡി ബിയുടെ താഴത്തുനിന്ന് കൂടെ എടുത്ത് ഗ്രൗണ്ടിൽ സെപ്പറേറ്റ് ആയിട്ട് എർത്ത് ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു എട്ട് കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് പവർ പ്ലാന്റാണ് കണ്ടത്. ഇത് ഒരു വില്ല പ്രോപ്പർട്ടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിലായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. This is Akhil signing from SolarKart. Thank you.